ലെവറ്റിൻ്റെ തന്നെ കുറച്ച് ടിന്നിങ് ആയിട്ടുള്ളതും പ്രീമിയം ബഡ്ജറ്റിൽ വരുന്ന പാർട്ടി വെയർസാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. So welcome back to Levite YouTube channel. First one വന്നിട്ടുള്ള ഈ ഒരു ലുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ബ്രദറിൻ്റെ മാരേജിന് വേണ്ടി സിസ്റ്റർ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഡബിൾ ലെയർ ഗൗണാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മാരേജിന് പോയാലും കാണാം, ബ്രദേഴ്സിൻ്റേതായാലും സിസ്റ്റേഴ്സിൻ്റേതായാലും ബ്രൈഡിനേക്കാൾ തിളങ്ങി നിൽക്കുന്നത് എന്തായാലും ബ്രൈഡ്സ് മെയ്ഡ് തന്നെ ആയിരിക്കും. അതുപോലെ തിളങ്ങി നിൽക്കാനായിട്ട് ഒരു സിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു മിനി ബ്രൈഡൽ ലുക്കാണ് ഇത് വന്നിട്ടുള്ളത്. ഗജി സിൽക്ക് മെറ്റീരിയൽ ചൂസ് ചെയ്തുകൊണ്ട് ഒരു റെഡിലേക്കാണ് ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഡിസൈനർ ഫാബ്രിക്കിലേക്ക് ഡൈ ചെയ്തെടുത്തിട്ടുള്ള ഫുള്ളി ഒരു സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കിലേക്ക് വർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു കസ്റ്റമർക്ക് ഈസി ആയിട്ട് ചൂസ് ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ് ഈ ഒരു ഗജി സിൽക്ക് മെറ്റീരിയൽ. ഓൾറെഡി ഈ ഒരു മെറ്റീരിയലിലേക്ക് എന്ത് ചെയ്താലും നല്ല ഭംഗിയാണ് ഉണ്ടാവില്ല. പക്ഷേ ഈ റെഡും കൂടി ആഡ് ചെയ്തപ്പോൾ കംപ്ലീറ്റ് ഒരു എലഗൻ ലുക്കിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. സെക്കൻഡ് വൺ വന്നിട്ടുള്ള ഈ ഒരു ലുക്ക് നോക്കുകയാണെങ്കിൽ ഗജി സിൽക്ക് മെറ്റീരിയൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ള ഒരു ടിന്നിങ് ആയിട്ടുള്ള partywear ലുക്കാണ്. ഈ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ ഇതൊരിക്കലും ഔട്ടാവാത്തൊരു ഡിസൈൻ തന്നെയാണെന്ന് പറയാം. ഈ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇതൊരു റെഡ് വിത്ത് മെറൂൺ കോമ്പിനേഷനിലേക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. Then next നോക്കുകയാണെങ്കിൽ ഇതൊരു മിനി ബ്രൈഡൽ ലുക്ക് തന്നെയെന്ന് പറയാം. പക്ഷേ partywear ലുക്കിലേക്കാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആണ് ഇത് വന്നിട്ടുള്ളത്. ബോർഡർ തന്നെ സിൽക്ക് മെറ്റീരിയൽ ചൂസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സ്കേർട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ഔട്ട്പുട്ട് വെച്ചിട്ട് ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ആൾ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ തന്നെ നമുക്കത് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു ഷറാറ മോഡൽ കംപ്ലീറ്റ് ഒരു ഡിഫറെൻറ്റ് പാറ്റേണിലൊക്കെ ചെയ്തെടുത്തിട്ടുള്ള partywear ഔട്ട്ഫിറ്റാണ്. ഇതിൻ്റെ കളറായാലും പാറ്റേൺ ആയാലും കംപ്ലീറ്റ് ഒരു ഡിഫറെൻറ്റ് ലുക്കിലേക്കാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്.
ഫിറ്റിംഗ് ഒക്കെ പെർഫെക്റ്റ് ആണ്. എനിക്ക് ശരിക്കും ഇഷ്ടമായി. ഞാൻ വിചാരിച്ച പോലെ എല്ലാം സൂപ്പർ പെർഫെക്റ്റ് ആണ്.
ഹാൻഡ് വർക്കൊക്കെ ഇഷ്ടമായില്ലേ? എഗെയിൻ ലാസ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ റെഡിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ ആയാലും കളറായാലും സെയിം തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഫിറ്റിങ്ങൊക്കെ ഓക്കെ അല്ലേ?
ആ, എല്ലാം കറക്റ്റ് സൈസാണ്.
ദുപ്പട്ട ചെയ്തെടുത്തിട്ടുള്ളത് വർക്ക് വരുന്ന ജോർജറ്റ് മെറ്റീരിയലിൽ ഫോർ സൈഡ് സിമ്പിളായിട്ടുള്ള ലേസ് വർക്ക് ആഡ് ചെയ്തുകൊണ്ടാണ്. കംപ്ലീറ്റ് ഒരു മിറർ വർക്ക് വരുന്ന മെറ്റീരിയലാണ് ഇവർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മെറ്റീരിയലിൽ രണ്ടിലും ഒരു ചെറിയൊരു ചേഞ്ച് ഉണ്ടെങ്കിലും കംപ്ലീറ്റ് നോക്കുകയാണെങ്കിൽ സെയിം ലുക്കിലേക്കാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഓൺലൈൻ ത്രൂ ഉള്ള കസ്റ്റമൈസേഷനും സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിലേക്കും കോൺടാക്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. കളറിലായാലും മെറ്റീരിയലായാലും നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. സോ നിങ്ങൾക്കിതിൽ ഏതിൻ്റെ പ്രൈസാണ് അറിയേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കസ്റ്റമൈസേഷനായിട്ട് ലെവറ്റിനെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.